Hi dears, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടക്കറി തയ്യാറാക്കിയാലോ. ഒരു രണ്ട് പേർക്കൊക്കെ കഴിക്കാനുള്ള അളവാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം രണ്ട് സബോള, പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് കറി വെക്കാനുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ പൊട്ടിക്കാനായിട്ട് കടുക് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടെ, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് വാടി കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് വാടി കിട്ടും. ആ വാടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഗരം മസാല ഉണ്ടല്ലോ ഫ്ലേവറിന് വേണ്ടിയിട്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം, ഒരു പച്ചപ്പ് മാറുന്നവരെ. എന്നിട്ട് അതിലേക്ക് ചൂടുവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം ഒന്നുകൂടെ വേവാൻ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Thank.